അത്തി ഉണങ്ങിപ്പോയല്ലോ എന്ന് അവനോട് പറഞ്ഞു.
മതി. അത്തി ഉണങ്ങിപ്പോയല്ലോ എന്ന് അവനോട് പറഞ്ഞു. Praise the Lord. അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന വാക്യങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. യേശുവിൻ്റെ വാക്കിലുള്ള അധികാരത്തെ ഈ വാക്കുകൾക്കകത്ത് വെളിപ്പെട്ടു വരികയാണ്. Praise the Lord. യേശുവിൻ്റെ വാക്കിന് പച്ചയായി നിന്നിരുന്ന ഒരത്തിയെ ഉണക്കുവാനായി കഴിഞ്ഞു. Praise the Lord. ഇത് വായിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് കൈമാറിയ ഒരു ദൂതിനെ പ്രൈസ് the Lord നിങ്ങൾക്കായി കൈമാറുവാൻ ക്രിസ്തുവിൽ താല്പര്യപ്പെടുകയാണ്. നോക്കിക്കേ, യേശുവിന് വിശന്നപ്പോൾ ഇലയുള്ള ഒരു അത്തിവൃക്ഷം ദൂരത്തു നിന്ന് കണ്ടു. അതിനകത്ത് വല്ലതും കിട്ടുമെന്ന് കരുതി ചെന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല. യേശു പറഞ്ഞു, നിങ്കൽ നിന്ന് എന്നേക്കും ആരും ഫലം തിന്നാതിരിക്കട്ടെ. യേശു അത്തിയെ ശപിക്കാനിടയായി തീർന്നു. പ്രൈസ് the Lord. അത് വേരോടെ ഉണങ്ങി പോകുവാനിടയായി തീർന്നു. ഞാൻ ആത്മാവിൽ കൈമാറാം, ചിലതൊക്കെ വേരോടെ ഉണങ്ങാൻ പോകുക കേട്ടോ. ചിലതൊക്കെ വേരോടെ ഉണങ്ങാൻ പോകുകയാണ്. നാളുകളായി നിങ്ങളുടെ അസഹ്യപ്പെടുത്തിയ പ്രശ്നങ്ങളിലെ അത് വേരോടെ ഉണങ്ങാൻ പോകുകയാണ്. നാളുകളായി ഹോസ്പിറ്റലിലേക്ക് നിരന്തരമായി ഓടിപ്പിച്ച രോഗങ്ങളിലെ അത് വേരോടെ ഉണങ്ങാൻ പോകുകയാണെന്ന് ഇന്ന് പകൽക്കാലം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലെ ആ കടഭാരങ്ങളിലെ ഇന്ന് പകൽക്കാലം അത് വേരോടെ ഉണങ്ങാൻ പോകുകയാണ്. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, നിങ്ങളെ അസഹ്യപ്പെടുത്തുന്ന, നിങ്ങളെ വേദനിക്കുന്ന, നിങ്ങളെ മുൻപോട്ട് വിടാത്ത ആ പൈശാചിക മേഖലകളിലെ ഇന്ന് പകൽക്കാലം അത് വേരോടെ ഉണങ്ങാൻ പോകുകയാണ്. നിങ്ങൾ അധികാരത്തോടെ പറ, ഏ പ്രശ്നമേ, നീ യാർ? യേശുവിന്റെ നാമത്തിൽ നീ വേരോടെ ഉണങ്ങിപ്പോ. നിങ്ങൾ പറഞ്ഞാൽ അത് അതുപോലെ സംഭവിക്കും. ഇന്ന് പകൽക്കാലം ദൈവമക്കൾ ക്രിസ്തുവിലുള്ള അധികാരത്തെ, പരിശുദ്ധാത്മാവ് ദൈവത്തിലൂടെ ക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന അധികാരത്തെ ഇന്ന് പകൽ ഉപയോഗിക്കുക. നിങ്ങൾക്കെതിരെയുള്ള ചില പ്രശ്നങ്ങൾ, നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ചില പർവ്വതങ്ങൾ, മനസ്സിലായവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അതിന് ആ ഒരു വിടുതലിനെ റിസീവ് ചെയ്തവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. Praise the Lord. വേരോടെ ഉണങ്ങും, വേരോടെ ഉണങ്ങും. ഫലം കായ്ക്കാത്തതെല്ലാം വേരോടെ ഉണങ്ങും. Praise the Lord. നീയോ ഫലം കായ്ക്കത്തില്ല, മറ്റുള്ളവനെ കായ്ക്കാനും സമ്മതിക്കത്തില്ല. വേരോടെ ഉണങ്ങും, വേരോടെ ഉണങ്ങുമെന്ന് സഭയ്ക്കെതിരായിട്ട് വരുന്നത് ആത്മാവ് പറയുന്നല്ലോ. സഭയെ ഉണക്കാൻ വരുന്ന ചിലത് വേരോടെ ഉണങ്ങാൻ പോകുകയാണ്. സഭയെ വളർത്താത്ത ചിലത് അത് വേരോടെ ഉണങ്ങാൻ പോകുകയാണ്. സഭയുടെ അടിത്തറ ഇളക്കാൻ വരുന്നത് അത് വേരോടെ ഉണങ്ങാൻ പോകുകയാണ്. ദൈവസഭയെ സ്നേഹിക്കുന്നവർ അഭിഷേകത്തോടെ രാമേ പരാ. പ്രിയമുള്ളവരെ, ദൈവസഭ പറഞ്ഞാട്ട് വേരോടെ ഉണങ്ങും. പറ, വേരോടെ ഉണങ്ങും. പറ, വേരോടെ ഉണങ്ങും.
രഹസ്യധരാധിയ വേരോടെ ഉണങ്ങിപ്പോകും. യേശുവിൻ്റെ ഒരൊറ്റ വാക്ക് അത് അതിൻ്റെ റൂട്ട് കോസിലെത്ത് പ്രൈസ് ലോർഡ് ഉണക്കം സംഭവിച്ചെന്ന്. പ്രൈസ് ലോർഡ്. നമ്മളൊക്കെ നമ്മുടെ പ്രശ്നങ്ങളെ പുറമേ നിന്നാ നോക്കിക്കാണുന്നത് അല്ലേ? പ്രശ്നം വരുമ്പോഴാ അതിൻ്റെ മുഖമാണ് നമ്മളങ്ങ് കാണുന്നത്, പക്ഷെ അതിൻ്റെ തായ്വേര് നമുക്കറിയത്തില്ല. പ്രൈസ് ലോർഡ്. കർത്താവിൻ്റെ ശിഷ്യന്മാർ പടകിൽ പോയപ്പോൾ കാറ്റുണ്ടായി, കോളുണ്ടായി, തിരമാലകൾ അടിച്ചു. പ്രൈസ് അവരാകുന്ന പടക് പ്രൈസ് ലോർഡ് നശിക്കും, അവരും പ്രാണൻ ആപത്ത് വരുമെന്ന് വിചാരിച്ചു. അവരങ്ങ് കരയുകയും പ്രൈസ് നിലവിളിക്കുകയാണ്. അവർ ബോട്ടിൽ കയറിയിരിക്കുന്ന വെള്ളം പ്രൈസ് ലോർഡ് അവരവിടുന്ന് നീക്കിക്കളയുകയാണ്. അവരവരാലാകുന്നത് ശ്രമിച്ചു, പക്ഷെ അതിൻ്റെ റൂട്ട് കോസ് അവർക്ക് പിടികിട്ടിയില്ല. റൂട്ട് കോസ് പിടികിട്ടിയില്ല. പ്രശ്നത്തിൻ്റെ റൂട്ട് കോസ് പിടികിട്ടിയില്ലെങ്കിൽ ജീവിതം ആടി ഉലയും, ജീവിതം ആടി ഉലയും. ഇന്ന് പകൽക്കാലം ആടി ഉലയിപ്പിക്കുന്ന, നിങ്ങളെ ഉഴന്ന് നടത്തിപ്പിക്കുന്ന ചില റൂട്ട് കോസുകളിലെ, ചില തായ്വേരുകളിലെ അത് ഇന്ന് പകൽ വേരോടെ ഉണങ്ങാൻ പോകുകയാണ്. അത് വേരോടെ ഉണങ്ങാൻ പോകുകയാണ്. അത് വേരോടെ ഉണങ്ങാൻ പോകുകയാണ്. ജീവിതം എത്ര ക്രമീകരിക്കണമെന്നാഗ്രഹിച്ചിട്ടും പ്രൈസ് ലോർഡ് ജീവിതം ആടി ഉലയുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ആരൊക്കെയോ ഇന്ന് പകൽ എന്നെ കേൾക്കുന്നുണ്ട്. പ്രൈസ് ലോർഡ്. പ്രിയമുള്ളവരെ, ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്, നിന്റെ പടകനെ യേശുവിൽ കൊടുക്ക. ആടി ഉലയുന്ന ഈ അനുഭവങ്ങൾ നിൽക്കും, ആടി ഉലയുന്ന ഈ അനുഭവങ്ങൾ നിൽക്കും. എത്തേണ്ട ലക്ഷ്യസ്ഥാനത്ത് അവൻ നിങ്ങളെ എത്തിച്ചിരിക്കും. Praise the Lord. ക്രിസ്തീയ ജീവിതം ആടി ഉലയുന്ന ജീവിതമല്ല, അത് ക്രിസ്തു ജീവിതമാണ്. ക്രിസ്തുവാം പാറമേൽ ഉറച്ച ജീവിതമാണ്. ക്രിസ്തീയ ജീവിതം എങ്ങനെയാണ്? ക്രിസ്തുവാം പാറമേൽ ഉറച്ച ജീവിതമാണ്. അത് ആടി ഉലയുന്നതല്ല. ഒരു പ്രശ്നത്തിനും ക്രിസ്തീയ ജീവിതത്തെ ആടി ഉലയ്ക്കാൻ പറ്റത്തില്ല. പ്രശ്നങ്ങൾ വരുന്നേ, പ്രതികൂലങ്ങൾ വരുന്നേ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, abide in me, abide in me. എന്നിൽ വസിക്കുവിൻ, എന്നിൽ വസിക്കുവിൻ, എന്നിൽ വസിക്കുവിൻ. Praise the Lord. ആടി ഉലയാതിരിക്കണോ? ക്രിസ്തുവിൽ വസിക്കുക. അധികം ഫലം കായ്ക്കണോ? ക്രിസ്തുവിൽ വസിക്കാൻ തയ്യാറാകണം. Praise the Lord. ഇത്ര ശ്രേഷ്ഠകരമായിരിക്കുന്ന ഒരനുഭവത്തെ സ്വർഗത്തിലെ ദൈവം നമുക്കായി കൈമാറി. പ്രിയമുള്ളവരെ, ഞാൻ പറയാം, ഫറവോന്യ ആധിപത്യം പോലെ നിങ്ങളെ പിന്തുടരുന്ന ചിലത് അത് വേരോടെ ഉണങ്ങിപ്പോകും. റൂട്ട് കോസ് കണ്ടെത്തുന്നവനാണ് കർത്താവ്. Praise the Lord. ഹല്ലേലൂയ. നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തത് സ്പിരിച്വൽ ഐസിന് കാണാൻ കഴിയും. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന മേഖലയാണ് നമ്മൾ ശാസിക്കുന്നത് അല്ലേ? ആ മേഖലയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പലതിൻ്റെയും റൂട്ട് കോസ് നമുക്കറിയത്തില്ല. Praise the Lord. നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്ന ചില ശാപ വാക്കുകളുടെ റൂട്ട് കോസ് അത് ഉണങ്ങും. Praise the Lord. ദൈവജനമല്ല ഉണങ്ങുന്നത്. Praise the Lord. ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്, നിങ്ങളുടെ ജീവിതത്തെ ഉണക്കാൻ വന്നത് ഉണങ്ങും.
Praise the Lord. നിങ്ങളുടെ ജീവിതത്തെ മുൻപോട്ട് വിടാതെ, പ്രൈസ്, ശരീരത്തിൻ്റെ അകത്ത് ബാധ പോലെ നിൽക്കുന്ന ചില രോഗങ്ങൾ അത് വേരോടെ ഉണങ്ങാൻ തയ്യാറാകും. Praise the Lord. നിങ്ങളെ മനസ്സിനെ സമാധാനത്തിലേക്ക് വിടാതെ, മനസ്സിനെ സ്വസ്ഥതയിലേക്ക് വിടാതെ, കുടുംബത്തിൻ്റെ അകത്ത് കലക്കങ്ങൾ ഉണ്ടാക്കുന്ന, കലഹങ്ങൾ ഉണ്ടാക്കുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചിലത് അത് വേരോടെ ഉണങ്ങിപ്പോകാൻ തയ്യാറാകും. പ്രൈസ് the Lord. പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രൈസ് the Lord, വചനം വായിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, പക്ഷെ രക്ഷപ്പെടാൻ പറ്റുന്നില്ല, പക്ഷെ മുൻപോട്ട് പോകാൻ പറ്റിക്കുന്നില്ല. ഏതോ ഒരു വേരുണ്ടെന്ന്, ഏതോ ഒരു തായ് വേരുണ്ട്. ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ അത് ഉണങ്ങിപ്പോകട്ടെ. രേഖ രഗടകസ്യ ഠാലഘര റീഖ ഠാലഘരസ്യ ഥേരിയ. ദൈവത്തിന്റെ വചനം വ്യക്തമായിട്ട് പറയുകയാണ്, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല, ഞാൻ ഇസ്രായേലിൻ്റെ നടുവിലുണ്ട്. യേശു ഉള്ളിടത്ത് ഉണക്കം വരത്തില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാമേ പറ. നിങ്ങളുടെ ജീവിതത്തിൽ യേശുവുണ്ടോ? ഉണങ്ങാൻ അവൻ അനുവദിക്കത്തില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ നിന്നെ കിടത്തും, സ്വസ്ഥതയുള്ള വെള്ളത്തിലേക്ക് അവൻ നിങ്ങളെ നടത്തും. ഉണങ്ങുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. റെന്റാനഗസിയാൽ ഖാരബ, റീറ്റാനഗസന്തലേക്കിയാൽ ഭരകശൈറ്റടറബ. ഉണങ്ങി നാശിച്ചു വാടിപ്പോകാനല്ല ദൈവം വിളിച്ചത്. സ്വസ്ഥതയുള്ള വെള്ളത്തിലേക്ക് അവൻ നടത്തും, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ കിടത്തും. പിന്നെ എങ്ങനെയാ ഉണങ്ങുന്നത്? റെന്റാൻ ഗസിയ തെരകേമി റീറ്റാലഗശൈഠബറഗസ്യാധരഭം. പറയണം, ഉണങ്ങുന്ന അനുഭവങ്ങൾ പറയണം. എന്നെ സ്വസ്ഥതയുള്ള വെള്ളത്തിലേക്ക് നടത്തുന്നവനെ ഞാൻ ആരാധിക്കുന്നേ. പറയണം, വീണ്ടെടുക്കപ്പെട്ട ദൈവജനം അധികാരത്തോടെ പറയണോന്നേ. Praise the Lord. എന്നെ സ്വസ്ഥതയിൽ നടത്തുന്ന ഒരു ദൈവം എനിക്കുണ്ട്. Praise the Lord. പച്ചയായ പുൽപ്പുറങ്ങളിൽ എന്നെ കിടത്തുന്ന ഒരു ദൈവമുണ്ട്. ഒരു പച്ചപ്പിന്റെ അനുഭവത്തിലേക്ക്, ഒരു പുഷ്ടിയുടെ അനുഭവത്തിലേക്ക്, ഒരു സന്തോഷത്തിന്റെ അനുഭവത്തിലേക്ക് എന്നെ നടത്തുന്നവൻ എന്നോട് കൂടെയുണ്ട്. ഞാനോ ലോകാവസാനത്തോളവും എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. റെന്റൽ ഖസിയ തേരിക്കമന റീറ്റൽ ഖറേഷിയൽ. നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖല ഉണങ്ങിപ്പോകുന്നു എന്ന് കണ്ടാൽ വചനമെടുക്കാൻ തയ്യാറാകണം. Praise the Lord. വചനത്തിന് ജീവനുണ്ട്. ഇത് ചുമ്മാ ഒരു പേപ്പറിനകത്തിരിക്കുന്ന കുത്തും കോമയും പ്രൈസ് ചുമ്മാ വാക്കുകളല്ല, ഇതിന് ജീവനുണ്ട്. അത് വെളിപ്പെട്ട് കിട്ടിയവർക്ക് ആ ജീവനെ അനുഭവിക്കാൻ കഴിയും. Praise the Lord. വെളിപ്പെട്ട് കിട്ടിയാൽ, വചനത്തിൻ്റെ ആഴങ്ങളെ വെളിപ്പെട്ട് കിട്ടിയാൽ ഇതിൻ്റെ അകത്ത് വ്യാപരിക്കുന്ന ജീവൻ നിങ്ങളിലും വ്യാപരിക്കും. Praise the Lord. ഷേക്കേറിയ റീക്കെ ടെലേകശിയ റേക്കെ ടെലെബശം തെരേക്കിയ. Praise the Lord. ഇന്ന് രാത്രികാലം, ഇന്ന് പകൽ ഞാൻ നിങ്ങളുടെ ആത്മാവിൽ പറയട്ടെ, ഏതൊരു ദൈവശബ്ദം കേട്ടാലും ഞാനത് വിശ്വസിക്കും. എനിക്ക് ദൈവശബ്ദം കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാകും. Praise the Lord. ഞാൻ നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. Praise the Lord.
ദൈവത്തിന്റെ ആത്മാവ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിന്റെ അകത്ത് ചില വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, രാജ്യത്തിന്റെ സമ്പത്ത്, ഭൂഖണ്ഡങ്ങളുടെ സമ്പത്ത് നിന്റെ അടുക്കൽ വരും. Praise the Lord, praise the Lord, praise the Lord. അത് വിശ്വസിക്കാൻ ഒരു ചാൻസുമില്ല. Praise the Lord. അങ്ങനെ ഭൂഖണ്ഡങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലും കരത്തിൽ ലഭിക്കത്തുള്ളൂ. Praise the Lord. ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ പറയുകയാണ്, ഭൂഖണ്ഡങ്ങളുടെ സമ്പത്ത് ഇന്നും എന്റെ കയ്യിലിരിക്കുന്നു. Praise the Lord. ഒരു ഭൂഖണ്ഡത്തിന്റെ സമ്പത്ത് ഇന്നെന്റെ കയ്യിലിരിക്കുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രൈസ് the Lord, എന്റെ ഹൃദയം അങ്ങ് നിറയാൻ തയ്യാറായി. ഈ കർത്താവ് പറഞ്ഞ വാഗ്ദത്തം ഞാൻ അങ്ങ് ഓർത്തുപോയി. Praise the Lord. ഭൂഖണ്ഡത്തിന്റെ സമ്പത്ത് ആ രാജ്യത്തിൽ, ഒരു രാജ്യത്തിലും ഇന്ത്യ എന്നല്ലാതെ മറ്റൊരു രാജ്യത്തിലും മറ്റൊരു ഭൂഖണ്ഡത്തിലും ഞാൻ പോയിട്ടില്ല. പക്ഷെ മറ്റു രാജ്യങ്ങളുടെ നന്മ ഞാൻ അനുഭവിക്കുകയാണ്. ഡോളർ പ്രൈസ് the Lord എന്റെ കയ്യിലിരുന്നു. Praise the Lord. അതൊരു തൊടാനൊരു ഭാഗ്യം എനിക്കുണ്ടായി. ആ ഭൂഖണ്ഡത്തിൽ പോയിട്ടല്ല ആ ഭൂഖണ്ഡത്തിന്റെ ഡോളർ ഞാൻ പിടിച്ചത്. ദൈവത്തിന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ അവൻ താമസിക്കുന്നില്ല. എന്തെങ്കിലും വാഗ്ദത്തം അവൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ? ഭാരപ്പെട്ടു പോകല്ലേ, ഭാരപ്പെട്ടു പോകല്ലേ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ. ദൈവസഭ ഒരാമേൻ പറഞ്ഞാട്ടെ. വാഗ്ദത്തമുള്ളവൻ ഒരുത്തനും ഭയപ്പെട്ടു പോകരുത്. Praise the Lord. വാഗ്ദത്തമുള്ള ഒരാളും ഭയപ്പെട്ടു പോകരുത്. ഞാൻ നിങ്ങളോട് പറയാം, ഞങ്ങൾക്കിപ്പോൾ 2 പെൺകുഞ്ഞുങ്ങളാണുള്ളത്. പക്ഷേ അവരെക്കുറിച്ചോർത്ത് ഞങ്ങൾക്ക് ഭാരപ്പെടാനാണെങ്കിൽ ഒരുപാടുണ്ട്. അവരുടെ വിവാഹം എങ്ങനെ നടക്കും, അവരുടെ വിദ്യാഭ്യാസം എങ്ങനെ നടക്കും, അവർക്കെങ്ങനെ ഉണ്ണാൻ കൊടുക്കും, അവർക്കെങ്ങനെ ഉടുക്കാൻ കൊടുക്കും. Praise the Lord. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുണ്ട്. പക്ഷേ പ്രൈസ് the Lord, കുഞ്ഞിനെ തന്നവൻ, പ്രൈസ് the Lord, അതിനെ വഴി നടത്താൻ അവന്റെ കരത്തിന് മതിയെന്ന്, അവന്റെ കരത്തിന് സാധ്യമാണെന്ന്, സർവശക്തന്റെ കരത്തിന്, സർവശക്തന്റെ കരത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. കുഞ്ഞുങ്ങളെ തന്നവന് അവനെ പുലർത്താനും അറിയാമെന്ന്. കാക്കകളെ നോക്ക്, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നില്ല, അവയെ കർത്താവ് പുലർത്തുന്നുവെങ്കിൽ സ്വർഗത്തിന്റെ ആത്മാവിനെ നൽകിയ എന്നെയും നിങ്ങളെയും അവൻ എത്രയധികം പുലർത്തും. ഇന്ന് പകൽക്കാലം നാളെയെ കുറിച്ച് ഭാരപ്പെടല്, നാളെയെ കുറിച്ച് കലങ്ങിപ്പോകല്ല്. അവരെങ്ങനെ ജീവിക്കും, ഇവരെങ്ങനെ ജീവിക്കും, കലങ്ങിപ്പോകല്ല്, കലങ്ങിപ്പോകല്ല്. പുലർത്താൻ കഴിവുള്ളവൻ, നടത്താൻ കഴിവുള്ളവൻ, വഴി തുറക്കാൻ കഴിവുള്ളവൻ, വിടുവിക്കുവാൻ കഴിവുള്ളവൻ, ഇല്ലാത്തതിനെ വിളിച്ചു വരുത്തി തരുവാൻ കഴിവുള്ളവൻ എന്നോട് കൂടെ, എന്നോട് കൂടെ. ഓ ഷിയാധേരി ഗാമ റിങ്കൻ ടലേകസിയ റെറ്റൽ കഷിയ തരോമ്രിയ റെന്റൽ കലേഷി ഫടാലഗസിയ Praise the Lord. ദൈവത്തിൻ്റെ വാക്കങ്ങ് കേട്ടാണ്ടല്ലോ സമാധാനം വെളിപ്പെടും. കോടികൾ കയ്യിലുള്ളവർക്ക് സമാധാനമില്ലാതിരിക്കുമ്പോൾ ഒരു രൂപ അക്കൗണ്ടിലുള്ളവർ സമാധാനത്തിൽ കടന്നുറങ്ങുക. Praise the Lord. സമാധാനത്തോടു കൂടി കടന്നുറങ്ങാൻ കഴിയുമെങ്കിൽ അതാ ദൈവപ്രവൃത്തി. Praise the Lord. ശതാരഹസ്യാധേ. ഇന്ന് പകൽക്കാലം ഞാനൊന്ന് ഞാൻ അറിയിക്കുകയാണ്. Praise the Lord. നാളെക്കുറിച്ച് കലങ്ങുന്ന പ്രിയപ്പെട്ടവരെന്നെ കേൾക്കുന്നുണ്ട്. തലമുറകളോട് ബന്ധപ്പെട്ട് ഇന്ന് പകൽക്കാലം വഴിയൊരുക്കുന്നുവെന്ന് ആത്മാവ് പറയുന്നു കേട്ടോ. തലമുറകളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, തലമുറകളുടെ ഭാവിയെക്കുറിച്ച്, വിവാഹത്തെക്കുറിച്ച് നിങ്ങൾ ഭാരപ്പെടല്ലോ. Praise the Lord. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ട കർത്താവ് തക്ക തുണയെ കൊടുത്തെന്നാ പറഞ്ഞത്. എന്തിനാ നിങ്ങൾ പ്രയാസപ്പെടുന്നത്? നിങ്ങൾക്ക് കുഞ്ഞിനെ തന്നെങ്കിൽ സമയമാകുമ്പോൾ തക്ക തുണയെ അവനൊരുക്കും. തക്ക തുണയെ അവൻ ഒരുക്കാൻ തയ്യാറാകും. തക്ക തുണ വരുന്നത് വരെ ക്ഷമിക്കാനുള്ള ഒരു കൃപ കിട്ടിയാൽ മതി. Praise the Lord. തക്ക തുണ വരുന്നത് വരെ ക്ഷമിക്കാനുള്ളൊരു കൃപ കിട്ടിയാൽ മതി. ധൃതി വെക്കല്ലേ, ധൃതി വെക്കല്ലേ. കർത്താവിൻ്റെ പ്രവൃത്തി അത് അത്ഭുതമാ. കർത്താവിൻ്റെ പ്രവൃത്തി അത് ആസ്വദിക്കാനുള്ളതാ. Praise the Lord. ഇന്ന് പകൽക്കാലം കുഞ്ഞുങ്ങളുടെ ഭാവിയോർത്ത് ആരും ഭാരപ്പെട്ടു പോകല്ലേ. Praise the Lord. ഒരു സാക്ഷ്യത്തെ ഞാൻ വേഗത്തിൽ കൈമാറട്ടെ. ഞാനിവിടെ വന്നപ്പോഴാണ് ആ സാക്ഷ്യം കേൾക്കുവാനിടയായി തീർന്നത്. നമ്മുടെ രാവിലത്തെ അന്യഭാഷ പ്രാർത്ഥനയിൽ ജോയിൻ ചെയ്യുന്ന ഒരു ഫാമിലി, ഒത്തിരി വിടുതലുകൾ ആ പ്രാർത്ഥനയ്ക്കകത്ത് നടക്കുന്നു. ഒരു ഫാമിലി അവരുടെ മോൾക്ക് കഴിഞ്ഞ 4 വർഷമായി, വിവാഹം കഴിഞ്ഞിട്ട് കഴിഞ്ഞ 4 വർഷമായി പ്രൈസ് the Lord കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുകയാണോ. ദൈവസഭ ഒരുമിച്ച് ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറായി. Praise the Lord. കഴിഞ്ഞ ദിവസം ഇന്ന് അവർ സാക്ഷ്യം പറയാനിടയായി തീർന്നു. ആ സഹോദരി കൺസീവായിരിക്കുന്നു. ദൈവസഭ ഒരാമയും പറഞ്ഞാട്ടെ, 4 വർഷത്തിന്റെ കെട്ട് ദൈവസഭയുടെ ഒറ്റ പ്രാർത്ഥനയിൽ അഴിഞ്ഞെന്ന്. Praise the Lord. ഭാരപ്പെടൽ. എന്തിനാ ഭാരപ്പെടുന്നത്? എന്തിനാ വർഷങ്ങൾ പറഞ്ഞ് ദൈവത്തെ പേടിപ്പിക്കുകയാണോ? 4 വർഷമായി എന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയാണോ? വചനം പറയുകയാണ്, അവൻ മച്ചിയായവളെ മക്കളുടെ അമ്മയാക്കി സന്തോഷത്തോടു കൂടി വസിക്കുമാറാക്കുന്നു. Praise the Lord. ആ വചനത്തിൽ ഉറച്ചു വിശ്വസിക്ക്. തുറക്കാത്ത ഉദരം തുറക്കും, ചലിക്കാത്ത ഉദരം ചലിക്കും. Praise the Lord. അധികാരത്തെ നിങ്ങൾ ഉപയോഗിക്കാൻ തയ്യാറായിട്ടുണ്ടല്ലോ, ദൈവപ്രവൃത്തികൾ കണ്ട് ആസ്വദിക്കാൻ കഴിയും. Praise the Lord. ദൈവപ്രവൃത്തികളെ ആസ്വദിക്കാൻ കഴിയും. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ട ദൈവജനമേ, ഞാൻ ആത്മാവിൽ വളരെ താഴ്മയോടുകൂടി പറയട്ടെ, ദയവായി ദൈവത്തിൻ്റെ വചനം നിങ്ങളൊന്ന് വിശ്വസിക്കണം. പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, പ്രതികൂലങ്ങൾ ഉണ്ടായിക്കോട്ടെ, പ്രൈസ് നമ്മളെ കുറ്റം പറഞ്ഞോട്ടെ, ഇല്ലാത്തത് പറഞ്ഞോട്ടെ, എന്ത് തന്നെ പറഞ്ഞോട്ടെ, നിങ്ങൾ ദൈവം എന്താണ് നിങ്ങളെക്കുറിച്ച് പറയുന്നത് അത് മാത്രം നിങ്ങൾ നോക്കാൻ തയ്യാറാക്കുക. പ്രൈസ് ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് വേണ്ടി ചലിക്കും. ആ ദൈവത്തിൻ്റെ വചനത്തിലുള്ള ശക്തി മറ്റൊന്നിനുമില്ല. ദൈവത്തിൻ്റെ വചനം അത് വേഗത്തിലോടുന്ന വചനമാണ്. എങ്ങനെ ഓടുന്ന?
വേഗത്തിൽ അല്ലേ? ദൈവത്തിൻ്റെ വചനം വേഗത്തിൽ ഓടുന്നതാണ്. ഇന്ന് പകൽക്കാലം വചനം വേഗത്തിൽ നിങ്ങൾക്കായി ഓടും. Praise the Lord. അവൻ്റെ വചനം അതതിൻ്റെ പ്രവൃത്തി ചെയ്തെടുക്കാതെ മടങ്ങി വരത്തില്ലെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായിട്ട് പറയുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ വചനം അതിവേഗത്തിലോടും. അതതിൻ്റെ പ്രവൃത്തി ചെയ്തെടുത്ത് മടങ്ങാനിടയായി തീരും. അതിൻ്റെ പ്രവൃത്തി ചെയ്തെടുത്ത് മടങ്ങും. Praise the Lord. ദൈവസഭ ഒരാമേൻ പറഞ്ഞാട്ടെ. Praise the Lord. Hallelujah, hallelujah. ശേതേരി അൽക്കമന. നോക്കിക്കേ, അത്തിവൃക്ഷം വേരോടെ ഉണങ്ങിപ്പോയത് കണ്ടു. അപ്പോൾ പത്രോസിന് ഓർമ്മ വന്നു, റബ്ബി, നീ ശപിച്ച അത്തി ഉണങ്ങിപ്പോയല്ലോ എന്ന് അവനോട് പറഞ്ഞു. യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ദൈവത്തിൽ വിശ്വാസമുള്ളവർ ആയിരിപ്പീൻ. ആരിൽ വിശ്വാസമുണ്ടാകണം? പണമുള്ളവരിൽ നിങ്ങൾ വിശ്വസിക്കണം അല്ലേ? അതിന് തലയാട്ടുകയാണോ? Praise the Lord. കഴിവുള്ളവരിൽ നിങ്ങൾ ആഴമായി വിശ്വസിക്കണം. Praise the Lord. ആണോ? നിങ്ങൾ ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പീൻ, അവൻ്റെ കരത്തിലുണ്ട് നിങ്ങൾക്കുള്ളതെല്ലാം. Praise the Lord. അവനിലുണ്ട് നിങ്ങൾക്കുള്ളതെല്ലാം. അവനാണ് നിങ്ങളുടെ ഉപനിധി, അവനാണ് നിങ്ങളുടെ സമ്പത്ത്, അവനാണ് നിങ്ങളുടെ വഴി, അവനാണ് നിങ്ങളുടെ ജീവൻ, അവനാണ് സത്യം. പ്രൈസ്. ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരുന്നാൽ നിങ്ങൾക്ക് അസാധ്യമായിട്ടൊന്നും ഉണ്ടാകത്തില്ല. Praise the Lord. ഇന്ന് പകൽക്കാലം ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പീൻ. ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വിശ്വസിക്കുക. പ്രൈസ്. അപ്പം ഹൃദയത്തിൽ വിശ്വസിച്ച് അത് പറയാൻ തയ്യാറായാൽ ദൈവപ്രവൃത്തി നടക്കും. Praise the Lord. നിങ്ങളെ അസഹ്യപ്പെടുത്തുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, നിങ്ങളെ ക്ലേശിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഒരു നന്മയെ അനുഭവിക്കാൻ അനുവദിക്കാത്ത സകല സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ നിങ്ങൾ പറയണം, നീ ഉണങ്ങിപ്പോ, നീ ആരാ? ഏ മഹാപർവ്വതമേ, നീയാർ? യേശുവിൻ്റെ നാമത്തിൽ നീ സമഭൂമിയാകാ. Praise the Lord. നിങ്ങൾ അങ്ങനെ അധരം തുറന്ന് പറയാൻ തയ്യാറാകണം. Praise the Lord. വിഷയം വരുമ്പോൾ നേരിട്ട് ഡയറക്റ്റായിട്ട് അതിനെ പൊരുതാൻ തയ്യാറാകണം. കാരണം യേശു എന്നോട് കൂടെയുണ്ട്, സകലത്തെയും ജയിച്ചവൻ എന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് പോരാടുന്നത് യേശു എൻ്റെ അകത്തുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് വിഷയത്തെ കാണുവാനിടയായിത്തീർന്നത്. ഇന്ന് പകൽക്കാലം ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും ധാരാളമായി സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവ.